ഇന്നത്തെ ദൈവം സാക്ഷാൽ പരമശിവനും ഒപ്പം മകരം രാശിയുടെ അധിപനായ ശ്രീ ധർമ്മശാസ്താവും. മകരം രാശിക്കാർ ആദ്യം തന്നെ 3 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 1. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അനാവശ്യമായ ധൃതി കാണിക്കരുത്. ക്ഷമയോടെ ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ ശ്രമിക്കണം. 2. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നത് ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ സമാധാനം നിലനിർത്താൻ സഹായിക്കും. 3. സംസാരത്തിൽ മിതത്വം പാലിക്കുക. പ്രിയപ്പെട്ടവരോട് ഇടപഴകുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ചു മാത്രം ഉപയോഗിക്കുക. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ ഗാർനെറ്റ് ആണ്. ഇത് കയ്യിൽ വച്ചാൽ പോസിറ്റീവ് എനർജിയും ആത്മവിശ്വാസവും ഇരട്ടിയാകും. നിങ്ങളെ സംബന്ധിച്ച് ഇത് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും പരസ്പര ധാരണയും അനുഭവപ്പെടും. കരിയറിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. മാനസികമായ കരുത്തും ലക്ഷ്യബോധവും ഈ സമയം നിങ്ങൾക്ക് കൂട്ടുണ്ടാകും. പോസിറ്റീവ് ആയ ചിന്തകളുമായി മുന്നോട്ടു പോയാൽ മനസ്സിന് വലിയൊരു ആശ്വാസം ലഭിക്കുന്നതായി കാണുന്നു. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.